നമസ്കാരം. ഹൈന്ദവത്തിലെ ജ്യോതിഷ വഴിയിലൂടെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള മന്ത്രജപമാണ് ഇന്ന് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ധനമാണ് എല്ലാവരുടെയും പ്രശ്നം, അതേപോലെ ജോലിയുടെ തടസ്സം. അപ്പം അങ്ങനെയൊക്കെ വരണ സമയത്ത് തടസ്സം അതിജീവിക്കാൻ, തടസ്സത്തെ മറികടക്കാൻ നമുക്ക് ഗണപതി ഭഗവാനാണ് എല്ലാവർക്കും തുണയായി വരുന്നത്. ഭഗവാന് ജാതി മത ഭേദങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ജപിക്കാം. മന്ത്രജപം ഉറക്കെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്ക് മന്ത്രജപം ഭഗവാന്റെ ധ്യാന മന്ത്രമാണ്. ധ്യാനമന്ത്രം ഓം നമോ ഭഗവതേ ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഈ മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ചാൽ, നിത്യവും ജപിച്ചുകൊണ്ടിരുന്നാൽ ഇരുപത്തൊന്ന് ദിവസമാകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിലവിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് പുറത്തുകടക്കാൻ സാധിക്കും. അതായത് മന്ത്രജപം കഴിയുമ്പോൾ തന്നെ വീടിൻ്റെ മുൻവശത്ത് ഗണപതി ധനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് ജോലിയൊക്കെ കുറവായിരുന്നെങ്കിൽ, കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ കച്ചവടം കുറവാണെങ്കിൽ നിത്യവുമുള്ള ജപത്തിലൂടെ ഗണപതി നിങ്ങളെ സഹായിക്കും, ജോലി ലഭിക്കും. അതേപോലെ തന്നെ കച്ചവടം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. ഇങ്ങനെയാണ് ഓരോരുത്തരും രക്ഷപ്പെടുന്നത്. അപ്പോൾ മന്ത്രജപത്തിലൂടെ മുന്നോട്ട് വരുന്ന ആളുകൾക്ക് കൂടുതൽ ജീവിതത്തിലേക്ക് ഉയർച്ച വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. മടിച്ചു നിൽക്കരുത്. ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ്, ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതരുത്. കാരണം നമുക്ക് ആയുസ്സിനനുസരിച്ച് ജീവിതം ജയിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. നമുക്ക് നൂറ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് ചിലവ് വരുന്നുണ്ടെങ്കിൽ, സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ടെങ്കിൽ, നമ്മുടെ ധർമ്മദേവതാ പ്രീതി ഇല്ലാതെ വരുമ്പോൾ, പിതൃപ്രീതി ഇല്ലാതെ വരുമ്പോൾ, ആഭിചാര ദോഷങ്ങൾ നമ്മുടെ പിന്നാലെ വരുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകും. അപ്പം അതിനെല്ലാം പരിഹാരമായി ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൽ ലളിതമായ പരിഹാരങ്ങളുണ്ട്. ആദ്യമായിട്ട് ഒരു ചരട് ജപിച്ച് തരും. അത് കെട്ടിക്കഴിഞ്ഞ് ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ച് ആ ഏലസിലൂടെ ഒന്നര വർഷം വരെ മുന്നോട്ട് പോകാം. അതിൻ്റെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പ്രണവമലയിൽ എട്ട് ഗണപതിമാരുണ്ട്. പ്രണവമല എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്താണ്. അപ്പോൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ അവിടെ പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ പത്തിയിലായിട്ട് ഇരുപത്തിയാറ് ദേവതകളുണ്ട്. അതിലെട്ട് ഗണപതിമാർ. അപ്പോൾ തീർച്ചയായിട്ടും എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി രണ്ട് ദിവസം വേണ്ടി വരും. അവിടെ നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പ്രാർത്ഥിക്കുക, എനിക്ക് എന്തായാലും ജീവിതം തിരിച്ചു കിട്ടണം. അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തി താഴെ ഇറങ്ങുമ്പോൾ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. പിന്നീടാണ് ഏലസൊക്കെ ധരിച്ച് വഴിപാടൊക്കെ ചെയ്ത് അങ്ങനെ ഒന്നര വർഷം അതിലൂടെ പോയി. പിന്നീട് ഇവിടെ വന്ന് ആവാഹന പൂജയൊക്കെ ചെയ്തു പിതൃപ്രീതിയൊക്കെ വരുത്തി. പിതൃപ്രീതി വരുത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായശ്ചിത്ത ബലിയാണ് ചെയ്യിക്കുന്നത്. ആ ബലി ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലോ അടുത്തുള്ള സ്ഥലത്തോ എവിടെ വേണമെങ്കിലും പോയി കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയി പിതൃക്കളെ തൃപ്തിപ്പെടുത്താം. അതേപോലെ ധർമ്മദേവതയെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകാം. പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് വന്ന് വാസ്തുചര്യം വന്ന് നോക്കും, എവിടെയെങ്കിലുമൊക്കെ തെറ്റ് കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരും. എല്ലാം ക്ലിയർ ചെയ്ത് പോയാൽ പിന്നീടുള്ള കാലം നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രമെന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. അപ്പോൾ ജീവിതത്തിൻ്റെ ഉയർച്ച നമ്മളിലേക്ക് എത്താതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് പരിഹാരങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതം ജയിക്കാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് മനസ്സിലാക്കുക. ജീവിതം ഒരിക്കൽ മാത്രമുള്ളൂ എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് വരുന്ന നിമിഷം മുതൽ ജീവിതം ജയിക്കാനുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഈശ്വര വഴിയുടെ പുണ്യവും പ്രാധാന്യവും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ കുടുംബങ്ങൾ സാമ്പത്തിക ഭദ്രതയിലെത്തും, കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചു വളരും, നമ്മുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ കുട്ടികളൊക്കെ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമകളാകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റം വരുത്തുവാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യമാണ് തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയവും അതേപോലെ പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകളും നിങ്ങളോടൊപ്പം എന്നും തുണയായിട്ടുണ്ട്. പിന്നെ ശിക്ഷണങ്ങളുണ്ട്, ഞാനിവിടെ പഠിപ്പിച്ച ഒരുപാട് ശിക്ഷണങ്ങളുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യാം. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ദശകാലങ്ങൾ, വഴിപാടുകൾ, വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുകേതു മാറ്റം, അതിൻ്റെ പരിഹാരങ്ങൾ, പിന്നെ ഏത് ജോലി ചെയ്താൽ ജയിക്കാൻ സാധിക്കും, എന്താണ് പഠിക്കേണ്ടത്, നാൾപ്പൊരുത്തം, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഈ വക എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവനം നടത്തി പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് അത്യുത്തമമായുള്ള പൂജാ സംവിധാനവും ഇവിടുന്ന് ചെയ്തു തരുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരു കുടുംബത്തിനും ഐശ്വര്യമുണ്ടാക്കാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. അദ്ദേഹം ധ്രുവൻ എന്ന് പറയും, മാളയിൽ നിന്ന് വരുന്നു, മാള പുത്തൻചിറ. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞത്. ആവാഹന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഈ ഇന്നലെ വന്നപ്പോൾ പാൽപ്പായസമൊക്കെ നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നെഗറ്റീവ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അത് ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക. ദൈവിക വിശ്വാസത്തിലൂന്നിയുള്ള ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരവുമായി പേരാമംഗലത്തപ്പനും പ്രണവമലയിലെ അത്ഭുത ദേവലോകവും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലവും ജാതിമത ഭേദങ്ങളില്ലാതെ ഏവർക്കും സ്വാഗതമരുളുന്നു.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.